നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. കമൽ mammootty സിനിമ കറുത്ത പക്ഷികളിൽ മമ്മൂട്ടിയുടെ മകൾ മല്ലി എന്ന കാഴ്ചയില്ലാത്ത പെൺകുട്ടിയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ച് മലയാളികളുടെ ഉള്ളിൽ വളരെ പെട്ടെന്ന് ഇടം നേടിയ ഒരു താരമാണ് malavika nair. ചെറുപ്രായത്തിൽ വളരെയേറെ പക്വതയോടെയാണ് malavika nair മല്ലിയെ അവതരിപ്പിച്ചത്. ഇപ്പോഴും മാളവികയെ കാണുമ്പോൾ മമ്മൂട്ടിയുടെ മകളായി അഭിനയിച്ച പെൺകുട്ടി എന്ന സ്നേഹത്തോടെ ആളുകൾ മാളവികയോട് വിശേഷങ്ങൾ ചോദിക്കാനെത്തുന്നത്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ 2007 2008 മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡും നടി സ്വന്തമാക്കിയിരുന്നു. മായ ബസാർ, ഓർക്കുക വല്ലപ്പോഴും, ഷിക്കാർ, അക്കൽദാമയിലെ പെണ്ണ്, ഡഫോദാർ, ഭ്രമം, CBI 5 എന്നിവയാണ് മാളവികയുടെ മറ്റു പ്രധാന സിനിമകൾ. CBI അഞ്ചാം ഭാഗത്തിലാണ് malavika ഒടുവിൽ അഭിനയിച്ചത്. CBI അഞ്ചാം ഭാഗത്തിൽ അഭിനയിച്ച ശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് malavika nair. പക്ഷെ സമയം കിട്ടുമ്പോഴെല്ലാം മോഡലിംഗ് ചെയ്യാറുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമായ യുവനടി പങ്കിട്ട ഏറ്റവും പുതിയ കുറിപ്പാണ് വൈറലാകുന്നത്. 3 വർഷം കൊണ്ട് തന്റെ ജീവിതത്തിൽ എടുത്ത ഒരു നിർണായക തീരുമാനത്തെക്കുറിച്ചുള്ളതാണ് മാളവികയുടെ കുറിപ്പ്. അത് മറ്റൊന്നുമല്ല, തന്റെ നീളൻ മുടി വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി മുറിച്ചിരിക്കുകയാണ് മാളവിക. അഭിനയത്തിലേക്ക് അരങ്ങേറിയ കാലം മുതൽ മാളവികയുടെ നീളം മുടിക്ക് ആരാധകരുണ്ട്. മുടി വെട്ടി കുറച്ച് പുത്തൻ സ്റ്റൈലുകൾ പരീക്ഷിക്കാമെന്ന് കരുതിയില്ല താരം മുടി മുറിച്ചത്. ഒരു നല്ല ഉദ്ദേശവും മാളവികയ്ക്കുണ്ടായിരുന്നു. അതെന്താണെന്നും മാളവിക കുറിപ്പിൽ വിശദീകരിച്ചിട്ടുണ്ട്. 2024 ഏപ്രിൽ 16-ന് ഞാനൊരു മഹത്തായ തീരുമാനമെടുത്തു. എന്റെ മുടി ചെറുതാക്കി മുറിച്ചു. പലരും ആരാധിക്കുന്ന എന്റെ നീണ്ട മുടി എനിക്ക് നീണ്ട മുടിയുള്ള മാളു എന്ന വിളിപ്പേര് നേടിത്തന്നു. അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ കേശദാനം സ്നേഹദാനം എന്ന പരിപാടിയിൽ പങ്കെടുത്തതിനു ശേഷം 3 വർഷത്തെ ആലോചനയ്ക്കൊടുവിലാണ് ഒടുവിൽ ഞാൻ മുടി മുറിക്കാൻ തീരുമാനിച്ചത്. എന്നെ അറിയുന്നവർക്ക്, പ്രത്യേകിച്ച് എൻ്റെ മുടിയുടെ ഏറ്റവും വലിയ ആരാധകർക്ക് ഇത് ഞെട്ടലുണ്ടാക്കുമെന്ന് എനിക്കറിയാം. എന്നാൽ മുടി ആവശ്യമുള്ള ഒരാൾക്ക് അത് ദാനം ചെയ്യാൻ തീരുമാനിച്ച വിവരം അറിയിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. മറ്റൊരാൾക്ക് സ്പെഷ്യലാണെന്ന് തോന്നാനും ആത്മവിശ്വാസം ഉയർത്തിപ്പിടിക്കാനും കാരണമാവുന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. എൻ്റെ തീരുമാനത്തോടുള്ള അചഞ്ചലമായ പിന്തുണയ്ക്കും സ്വീകാര്യതയ്ക്കും എൻ്റെ മാതാപിതാക്കളോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ ആദ്യമായി ഷോർട്ട് ഹെയറിൽ കാണുന്നത് അവർക്ക് എളുപ്പമായിരിക്കില്ല. പക്ഷേ അവരുടെ സ്നേഹം എനിക്കെല്ലാം അർത്ഥമാക്കുന്നു. സ്നേഹവും സന്തോഷവും പകരാൻ ഏറ്റവും ചെറിയ കാരുണ്യ പ്രവൃത്തികൾക്ക് പോലും കഴിയുമെന്ന് ഓർക്കുക. നമ്മൾ എവിടെ പോയാലും നല്ല സ്വാധീനം ചെലുത്തുന്നത് തുടരാം എന്നാണ് മുടി മുറിക്കാനുള്ള കാരണം വ്യക്തമാക്കി malavika nair കുറിച്ചത്. മുടി ദാനം ചെയ്ത് സ്റ്റൈലായി വെട്ടി ഒതുക്കിയതിന്റെ ചിത്രങ്ങളും മാളവിക പങ്കിട്ടിട്ടുണ്ട്. നിരവധി പേരാണ് യുവനടിയുടെ കുറിപ്പിന് കമന്റുകളുമായി എത്തിയത്.